ഈ ചെമ്മീൻ മേടിച്ച സമയത്ത് എൻ്റെ മനസ്സിൽ എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നെന്നറിയാവോ? ചെമ്മീൻ വാഴയില എടുക്കണം, വാഴയിലയിൽ വെച്ചിട്ട് പൊതിഞ്ഞ് പൊള്ളിച്ചെടുക്കണം, എന്നിട്ട് പുയ്യാപ്പിളക്ക് കൊടുക്കണം, അങ്ങനെ എന്തൊക്കെ മോഹങ്ങളായിരുന്നു. ഒന്നും നടന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും ചിലപ്പോൾ നടക്കാറില്ലല്ലേ. ഞാനിത് ഈ ചെമ്മീൻ കിള്ളാനായിട്ട് നിന്നപ്പോൾ തന്നെ പുയ്യാപ്പിള പറഞ്ഞ് പുറത്ത് പോകണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വേഗം തന്നെ അത് ക്ലീൻ ചെയ്തെടുത്ത് പുറത്ത് പോകണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വെപ്രാളോ, എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. പിന്നെ ഞാനിത് തലയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുത്തത്. ചെമ്മീൻ എപ്പോഴും തല വെച്ച് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിലേ നല്ല ടേസ്റ്റാണ് ആ തലയും കൂടിയിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ. ഏതായാലും തിരിച്ചിത് ഫ്രിഡ്ജിൻ്റെ അകത്ത് കയറ്റാൻ ഒരു നിർവാഹവും ഇല്ല, പിന്നെ അതിൻ്റെ ടേസ്റ്റും ഒക്കെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് അതേ വേഗം തന്നെ അത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഒരു ഐഡിയ കിട്ടിയത്. അപ്പോൾ ദേ ക്ലീൻ ചെയ്തെടുത്ത ചെമ്മീനിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയും കാശ്മീരി പൊടിയും മിക്സ് ആയിട്ടുള്ള പൊടിയാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെമ്മീനുണ്ടല്ലോ അത് തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകണ്ട, അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുമ്പോഴത്തേക്കും നമുക്കത് കോരി മാറ്റാം. ഇനി സെയിം എണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ചെമ്മീനുണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിലൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ചെമ്മീനിലേക്ക് ആ ഉള്ളിയുടെയും വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ ടേസ്റ്റ് ഇറങ്ങി വരും. അപ്പോൾ നല്ല അടിപൊളി ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവം തന്നെയാണ്. വിചാരിച്ച പോലെ വാഴയിലയിലൊക്കെ ഒന്ന് പൊതിയാൻ പറ്റിയില്ലെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. വീഡിയോസ് ഇഷ്ടമായാൽ Fousi's dreams kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ, ബായ്.